Hello, welcome back to YouTube channel. അപ്പോൾ ഇതാ നമ്മളിന്നൊരു മീൻ കറി വെക്കാൻ പോകും. അപ്പോൾ അതാ ഇത്ര സാധനങ്ങളാണ് നമ്മൾ എടുത്തേക്കുന്നത്. പിന്നെ ഇതാ നമ്മളൊരു ചട്ടി എടുത്തിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് കത്തിക്കേ വേണ്ട, അവസാനം കത്തിച്ചാൽ മതി. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ ചട്ടി എടുത്തിട്ടുണ്ട്. നമ്മൾ ചതച്ചുള്ളി ചതച്ചേ ഇട്ട് കൊടുക്കാവുള്ളൂ. ഉള്ളി ഇട്ട് കൊടുത്ത് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ട് കൊടുത്ത് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ടിട്ട് നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം, സ്പൂണിട്ടൊന്നും ഇളക്കില്ല. അപ്പോൾ ഇതൊക്കെ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. പിന്നെ ഇതാ നമ്മളിതിനകത്തോട്ട് തേങ്ങാപ്പാലായിട്ട് ഇടുന്നത്. തേങ്ങാപ്പാലൊഴിച്ച് പിന്നെ നമുക്ക് പുളിക്ക് നമ്മളിവിടെ മാങ്ങ ഇട്ടിട്ടാണ് മീൻ കറി വെക്കുന്നത്. അപ്പം മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മീനെല്ലാം അടുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാങ്ങ ഇടുമ്പോൾ നല്ല പുളിയുള്ള മാങ്ങ കേട്ടോ. മീൻ കറിക്ക് പുളിയില്ലെങ്കിൽ ഒട്ടും കൊള്ളില്ല. അപ്പോൾ നമ്മളൊരു ഫുൾ മാങ്ങ തന്നെ ആണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി വെച്ച് നമ്മൾ അടുപ്പ് കത്തിച്ച് കണ്ടില്ലേ നല്ല തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മളിത് വെന്ത് വരട്ടെ. ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തോട്ട് ഒന്നാം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ തിളക്കരുത്. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണം. തിളക്കരുത്. നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ചുറ്റിച്ചെടുക്കുന്നേ ഉള്ളൂ, സ്പൂണിട്ട് ഇളക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചെടുക്കുന്നതേ ഉള്ളൂ. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, മാക്സിമം ഷെയർ ചെയ്യണം. അപ്പോൾ ഓക്കെ, നമ്മളിതാ മീൻകറിയൊക്കെ ഇങ്ങനെ നമ്മൾ ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിതിനകത്തോട്ട് താളിച്ച് വയ്ക്കണം. അപ്പോൾ അതിന് നമ്മൾ കടുകും ഉലുവ മസ്റ്റാട്ടോ, ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളിയും വറ്റൽമുളകും. അപ്പോൾ ദാ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് മീൻകറിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. അടിപൊളി മണമാട്ടോ ഇതിങ്ങനെ ഒഴിക്കുമ്പോഴത്തേക്കും. ഒരു മസ്റ്റ് ആയിട്ടാണ്, എല്ലാവരും തന്നെ ട്രൈ ചെയ്യണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല, സൂപ്പറാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.